ഹലോ വാട്സ്ആപ്പ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോഴും നിങ്ങൾ ഫ്രീ ഫയർ കളിക്കുന്നവരാണോ? കുറേ ആൾക്കാർ നിർത്തിപ്പോയി എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. കളിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അതിൻ്റെ മുമ്പ് എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ചെയ്യാം, സബ്സ്ക്രൈബും ചെയ്യാം. പ്രൈം ഗിഫ്റ്റിയോ? അതെങ്ങനെ? എടാ 100 ഡയമണ്ട് പ്രൈമും കിട്ടി മോനെ. അപ്പോൾ ഇന്നത്തെ ദിവസം പൊളിയാണ്. ആദ്യമായിട്ടാണ് ഫ്രീ ഫയർ ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഫ്രീ ഫയർ രജിസ്റ്റാറും ഗ്യാൻ ഗെയിമിങ്ങും എല്ലാവരും നിർത്തി പോവാണല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ ഫ്രീ ഫയർ ഇപ്പം മൂഞ്ച അവസ്ഥയിലാണോ അല്ലെങ്കിൽ നല്ല അവസ്ഥയിലാണോ? അല്ലെങ്കിൽ ഫ്രീ ഫയർ പോലെ വേറെ ഏതെങ്കിലും ഗെയിം ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അതായത് നമ്മളിതിലൊന്ന് ടോപ്പ് അപ്പ് ചെയ്യാണ്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഫ്രീ ഫയർ എന്താ ഡൗൺ ആകുമ്പം അവർ റിട്ടേൺ ഐറ്റംസ് കൊണ്ടുകൊണ്ട് നിൽക്കും. നമ്മളെ ടോപ്പ് അപ്പ് ചെയ്യുമ്പോൾ അനുസരിച്ച് അവരിങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് നിൽക്കും. അതിനെക്കാട്ടും നല്ലത് ആരും ടോപ്പ് അപ്പ് ചെയ്യാണ്ട് നിൽക്കുക. ഞാനും കുറേ ടോപ്പ് അപ്പ് ചെയ്തിട്ട് ആരും ടോപ്പ് അപ്പ് ചെയ്യണ്ട. ഇതൊരു ഗെയിമാണ്, ഗെയിമായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. Okay, bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.